ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Unniyettan's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനൊരു വാർത്ത ഇന്ന് കുറച്ച് മുന്നേ കേട്ടതായിരുന്നു. അപ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബസ്സിനുള്ളിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് നമ്മുടെ ഒരു ദീപക് എന്ന് പറഞ്ഞൊരു പാവം ഒരു പയ്യൻ ജീവനൊടുക്കിയിട്ടുണ്ട്. ആ കേസിലെ പ്രതിയാണ് ഷിംജിത. അത് അറസ്റ്റിലായി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷം, മനസ്സിന് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, ഇങ്ങനൊരു വാർത്ത അടുത്ത ദിവസത്തിൽ സത്യം പറഞ്ഞാൽ ഇത്രയും നല്ലൊരു വാർത്ത അടുത്ത ദിവസത്തിൽ കേട്ടിട്ടില്ല. കാരണം ഒരു പ്രതിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു തെറ്റും ചെയ്യാത്തൊരു ചെറുപ്പക്കാരൻ അല്ലേ, തെറ്റ് ചെയ്യാത്തൊരു ചെറുപ്പക്കാരൻ അവരുടെ അച്ഛനമ്മയ്ക്ക് മാത്രം നഷ്ടപ്പെട്ടു. നമ്മളെല്ലാം ഓരോരുത്തരും ഇന്നും നാളെയും മറ്റന്നേയും അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി വേണമെങ്കിൽ മുന്നോട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നഷ്ടം മുഴുവൻ ആ അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അമ്മയുടെ കരച്ചിൽ ഇന്നും നമ്മുടെ എന്താ പറയുക കണ്ണിൽ നിന്നും മായുന്നില്ല അല്ലേ. ഇങ്ങനെ ഓരോരുത്തരും എന്താ പറയുക ഈ ഒരു തരത്തിൽ ഇങ്ങനെ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ എപ്പോഴും പുരുഷന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അതെടുത്ത് പഠിക്കുന്ന ഫെമിനിസ്റ്റുകൾ കുറേ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്നുവെച്ചാൽ ഇതേ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യുന്ന ശ്രീലക്ഷ്മിയെ പോലെയുള്ള ആക്ടിവിസ്റ്റിനെയാണ്. അവരെ ആക്ടിവിസ്റ്റ് എന്നല്ല പറയേണ്ടത്, അവരെയും ചേർത്ത് കൊലപാതകി എന്ന് പറയണം. മനസ്സിലായില്ലേ? അത്രയും വലിയൊരു തെണ്ടിത്തരമാണ് അവർ ഇവർക്ക് സപ്പോർട്ടും കൊടുത്തിട്ട് ചെയ്യും. ഇപ്പോൾ ജോലിക്കിടയിലും ഞാൻ ന്യൂസ് ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുമായിരുന്നു. അപ്പോൾ അതിൽ ആ ന്യൂസിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, ബസ്സിനുള്ളിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിത അറസ്റ്റ്. വാവ്, സൂപ്പർ എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. വടകരയിലെ ബന്ധുവീട്ടിൽ ഒളിവിലായിരുന്നു. എന്തിനാ ഒളിവിൽ പോയേ? അപ്പോൾ ഇതിന് മുന്നേ ഇവർ തന്നെ വീഡിയോ പത്ത് വാദിക്കാനൊക്കെ വന്നായിരുന്നു അല്ലേ. വലിയ എന്താ പറയുക, ഇവള് വലിയ കൗൺസിലറെ പോലെ ഇരുന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതായിരുന്നു അല്ലേ. ഇപ്പം എന്തായി? എന്തിനാണ് മുൻകൂർ ജാമ്യം എടുത്തിട്ടായിരുന്നു ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഈ വാദിച്ചതും ന്യായീകരിച്ചതും ആക്ടിവിസ്റ്റായ ശ്രീലക്ഷ്മി വരെ സപ്പോർട്ട് ചെയ്തും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് മുൻകൂർ ജാമ്യം? എന്തിനാണ് മുൻകൂർ ജാമ്യം? വടകരയിലെ ബന്ധുവീട്ടിലെ ഒളിവിലായിരുന്നു. അതാണ് പോയിന്റ്. വടകരയിലെ ബന്ധുവീട്ടിലെ ഒളിവിലായിരുന്നു. അപ്പോൾ ബന്ധുക്കളും എല്ലാവരും ചേർത്ത് വെച്ച് പിടിക്കുക അല്ലേ. അപ്പോൾ അവനവൻ്റെ കയ്യിൽ, അതായത് ഇന്നത്തെ കാലത്ത് ഏത് ഈ സമൂഹത്തിൽ അവനവൻ്റെ മക്കൾ തെറ്റ് ചെയ്താൽ ന്യായീകരിക്കുക, അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞ്. ഇപ്പം ഞാൻ തന്നെ ഓരോരുത്തർക്കെതിരെ ഓരോന്ന് സംസാരിക്കും. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എതിർത്ത് പറയുന്നതാണ്, എൻ്റെ ചാനൽ അൺസബ് ചെയ്ത് പോകണം എൻ്റെ വീട്ടുകാർ, അതിന് സപ്പോർട്ട് ചെയ്യുന്നവരല്ല. അത് തെറ്റോ ശരിയോ എൻ്റെ ഭാഗത്തല്ല, അങ്ങനെ വിളിക്കരുത്, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട്.
വടകരയിലെ ബന്ധുവീട്ടിൽ ഒളിവിലായിരുന്ന ഷിംജിത്തിനെ ഒരു പ്രത്യേക സംഘം, പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയ കേസ് പ്രതി വിശദമായി ചോദ്യം ചെയ്യും. ഇനി ചോദ്യം ചെയ്യലൊന്നുമില്ല, തെളിവ് അവർ തന്നെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് അല്ലേ? പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തി പരിശോധന നടത്തേണ്ടതായിട്ടുണ്ടെന്നാണ് ഇപ്പം ന്യൂസിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്. അതായത് ഇത് ഇവരെ വിട്ട വീഡിയോ ഇവർക്ക് തന്നെ വിനയായി, അല്ലെങ്കിൽ അതിനോട് ബേസ് ചെയ്തിട്ട് കുറേ വീഡിയോകൾ നമ്മൾ കണ്ട് കുറേ ഒരുപാട് യൂട്യൂബേഴ്സിനടുത്ത് thanks പറയണം. കാരണം ഒരുപാട് പേര് ഇവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം പരമാവധി ഞാൻ ഈ കേസ് അറിഞ്ഞു, ഇതിനെപ്പറ്റി സംസാരിക്കണോ വേണ്ടെന്നൊക്കെ തീരുമാനിച്ചു. ഒരുപാട് ഞാൻ കേട്ടു. എൻ്റെ മാനസികമായിട്ട് എനിക്ക് ആ അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അവരുടെ ജീവിതം എന്താണെന്ന് നമ്മളാരേലും ഇനി അത് ആലോചിക്കാൻ പോലും വയ്യ. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതി നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയാണ്. ജാമ്യ ഹർജി നാളെയാണ് കോടതി പരിഗണിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? അതിന് മുന്നേ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ അറസ്റ്റിലായ സ്ഥിതിക്ക് 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കും ഇവരെ. ഈ ഷിംജിത എന്ന് പറയുന്ന സ്ത്രീ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് വിട്ടിട്ട് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ സംഭവമായിട്ട് എന്താ പറയുക, യുവതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിന് പിന്നിലെ യുവതി ഒളിവിൽ പോയി. അതായത് വടകരയിലുള്ള ബന്ധു വീട്ടിൽ. ഈ ബന്ധുക്കളടക്കം ഇവരിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ബന്ധുക്കളിനടക്കം ഈ പ്രതിപട്ടികയിൽ ചേർക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായില്ലേ? ഒരു മുൻകൂർ അത് ഏറ്റവും ഇത് നമ്മുടെ പോലീസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം ഇവരുടെ മുൻകൂർ ഹർജി നാളെയാണ് പരിഗണിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തു. വളരെ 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 സന്തോഷമായിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. പിന്നെ എത്രയൊക്കെയായി പറഞ്ഞാലും നമ്മുടെ ജയിലിലാണ്, നമ്മുടെ ജയിലാണ്, അവിടെ തിന്ന് വളർത്തി കൊണ്ടുവരാൻ അങ്ങനെയല്ല, ജയിലാണ്, ജയിലാണ്. ഇനിയിപ്പോൾ ജയിലിലുള്ളവർക്കും തിന്നാൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ മാത്രം കണ്ടാൽ മതി ഇതിനെ. എന്തായാലും അവൾക്ക് കിട്ടാൻ പോണ ശിക്ഷ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thanks go.